ഹായ് ഫ്രണ്ട്സ്, കരിമീൻ തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായ കരിമീൻ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഒന്നര മുറി തേങ്ങ, പത്ത് ചെറിയ പത്ത് ചെറിയ ഉള്ളി, ലേശം പെരുംജീരകം, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. എൻ്റെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. തേങ്ങ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടി നമുക്കിടാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾ മല്ലിപ്പൊടിയും കൂടെ ഇടാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം, മാറ്റി വയ്ക്കാം. ഇതിനാവശ്യമായ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഇടാം. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് അരിഞ്ഞിടാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ രണ്ട് തക്കാളി, ഒരു മൂന്ന് കഷ്ണം കുടംപുളി, ഒരു മൂന്ന് പച്ചമുളകും കീറി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് കറിയിലേക്കിടാം. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് മീനും ഇതിലേക്കിടാം. ചൂടായി വന്നിട്ടുണ്ട്. ഇനി മീനിടാം. മീൻ ഞാൻ വിനാഗിരി ഒഴിച്ച് കഴുകിയെടുത്ത നല്ല ചെറിയ കരിമീനാണ്, വലുതല്ല, ചെറിയ കരിമീനാണ്. മൂടി വെച്ച് നമുക്ക് വേവിച്ചതിന് ശേഷം ഇറക്കി വയ്ക്കാം. അതേ വെന്ത് വന്നിട്ടുണ്ട്. രുചികരമായ കരിമീൻ തേങ്ങ വറുത്തരച്ച കറിയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം.